Delhi ചെങ്കോട്ട സ്ഫോടന കേസ് അന്വേഷണം എൻ ഐ എക്ക് കൈമാറി. സംഭവ സ്ഥലത്ത് എൻ ഐ എ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. സ്ഫോടനത്തെക്കുറിച്ച് വിലയിരുത്താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. വിവിധ സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം. പുൽവാമ സ്വദേശിയായ ഡോക്ടർ ഉമർ ജോലി ചെയ്ത സ്ഥലങ്ങളിലും പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി എൽ എൻ ജെ പി ആശുപത്രിക്ക് മുന്നിൽ നിന്നും ശരത് ലാൽ ചേരുകയാണ്. ശരത് ലാൽ, ഏതായാലും അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊരു ആസൂത്രിതമായ ഭീകരാക്രമണം എന്നാണോ അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ? ഇപ്പോൾ പോലീസ് എന്താണ് സ്ഥിരീകരിക്കുന്നത്? എന്തൊക്കെയാണ് മറ്റ് അന്വേഷണങ്ങൾ, മറ്റ് വിവരങ്ങൾ?
ലക്ഷ്മി, ഞാനിപ്പോൾ നിൽക്കുന്നത് എൽ എൻ ജി പി ആശുപത്രിയിലാണ്. ഇവിടെ ഇന്നലെ സ്ഫോടനത്തിൽ പരിക്കേറ്റ ഏഴ് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഡി ടി സി ഒരു ബസ് കണ്ടക്ടർ, അതായത് സർക്കാർ ബസ്സിലെ കണ്ടക്ടർ അശോക് കുമാർ, ഈ റിക്ഷ അല്ലെങ്കിൽ ഈ റിക്ഷ ഓടിക്കുന്ന വ്യക്തി തുടങ്ങിയ ഏഴ് പേരുടെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മന്ത്രി വിളിച്ച ഉന്നതതല യോഗം അല്പസമയം മുമ്പ് ആരംഭിച്ചു. രണ്ടര മണിക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുടെ ഓഫീസിലാണ് ഈ ഉന്നതതല യോഗം ചേരുന്നത്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ള ഇതൊരു പാൻ ഇന്ത്യ ആക്രമണ പദ്ധതിയാണെന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പിന്നെ സംശയിക്കുന്നത്. അത്തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളാണ്, അത്ര കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാനുള്ള പദ്ധതിയാണ്. ഇതുപോലെ തന്നെ ഇന്ന് ഇപ്പോൾ ഇദ്ദേഹം ഡോക്ടർ ജോലി ചെയ്തിരുന്ന യൂണിവേഴ്സിറ്റിയിലെ പതിനാറ് സ്റ്റാ സ്റ്റാഫ് അംഗങ്ങളെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിൽ ആറ് പേരുടെ കസ്റ്റഡി രേഖപ്പെടുത്തി എന്നാണ് നമുക്കിപ്പോൾ അറിയുന്നത്. കാരണം ഇതിനുവേണ്ടി സാധനങ്ങൾ അല്ലെങ്കിൽ അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള സ്ഫോടക വസ്തുക്കളും മറ്റു കാറുകളും ഒക്കെ വാങ്ങാനുള്ള സഹായം നൽകിയ വ്യക്തികളാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഏതായാലും പഴുതടച്ചുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകുക എന്ന് ആഭ്യന്തര സെക്രട്ടറി ഇന്ന് രാവിലെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ലക്ഷ്മി, വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും പരിക്കേറ്റവരുടെ നില ഗുരുതരമായി കഴിയുന്നു. കാരണം പൊള്ളലേറ്റതാണ്. നാൽപ്പത് ശതമാനം മാറ്റം പൊള്ളലേറ്റ ആറ് പേര് ഉണ്ട് I C യുവിലാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നവരെ ശരീരത്തിൽ പൊള്ളലേറ്റത്. അതുകൊണ്ട് തന്നെ ആ പൊള്ളൽ മരണകാരണമാകാനുള്ള എല്ലാ സാധ്യതയും കൂടുതലാണ് എന്നാണ് എൽ എൻ ജി പി ആശുപത്രിയിലെ ഉദ്യോഗ ഡോക്ടർമാർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഏതായാലും തിരിച്ചറിഞ്ഞ ഏഴുപേരുടെ മൃതദേഹം മൃതദേഹം നമ്മൾക്ക് ഈ അല്പസമയം കൊണ്ട് തന്നെ തിരിച്ച് വിട്ടു ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇതിനുള്ള ആംബുലൻസുകളും ഒക്കെ തന്നെ അവിടെ പൂർണ്ണ രൂപത്തിൽ ആംബുലൻസുകളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ അറിയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നാൽ ഈ ഇതിൽ അറസ്റ്റ് തുടരുന്നു എന്നതാണ്. കാരണം അത് ഇദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങൾ, ഉമർ ഡോക്ടറുടെ ശരീരഭാഗങ്ങൾ ഡി എൻ എ ടെസ്റ്റിന് വേണ്ടി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ഉടൻ തന്നെ ഡൽഹിയിൽ സ്പെഷ്യൽ സെല്ലിൽ എത്തിക്കുമെന്ന ഒരു വാർത്ത ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരനടക്കമുള്ളവരെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹം അവരെ പുൽവാമയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ ഇന്ന് മൂന്ന് മണിയോട് കൂടിയിട്ട് പ്രത്യേക പ്രത്യേകമായിട്ട് പ്രത്യേക സെല്ലിൽ, അതായത് ഇത് അന്വേഷിക്കുന്ന എൻ ഐയുടെ പ്രത്യേക സെല്ലുണ്ട്, ഡൽഹി പോലീസിന്റെ എൻ ഐയുടെ ആ ഡൽഹി പോലീസിന്റെ പ്രത്യേക സെല്ലിൽ ഇവരെ എത്തിക്കുമെന്നാണ് ഇപ്പോൾ അന്വേഷണം. എൻ ഐ എടുത്ത സാഹചര്യത്തിൽ ഒരു ജമ്മു കാശ്മീരിലെ പഹൽഗാം ആക്രമണം നടന്ന അതേ രീ അതേ അന്വേഷണ രീതിയിൽ തന്നെ ഈ കാര്യത്തിലും അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കും വിവരം.
ശരത്ലാൽ, ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്?
ഏതായാലും തുടർന്നുള്ള
ഇതൊരു ആസൂത്രിതമായ ഭീകര ആക്രമണം എന്ന കാര്യത്തിൽ എന്തൊക്കെ സ്ഥിരീകരണങ്ങളാണ് അന്വേഷണ സംഘം പങ്കുവയ്ക്കുന്നത്? ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയായിട്ടുള്ളത്?
ലക്ഷ്മി, വളരെ പ്രധാനപ്പെട്ട കാര്യം ലക്ഷ്മി, ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നിരവധി സി സി ടി വി ഫൂട്ടേജുകളും, അതായത് കാറ്, ഈ സ്ഫോടനം നടത്തിയ കാറ് കഴിഞ്ഞ എട്ട് മണിക്കൂറിൽ കാറിൻ്റെ റൂട്ട് മാപ്പ് റൂട്ട് മാപ്പ് പൂർണ്ണമായി ശേഖരിച്ചു കഴിഞ്ഞു എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഈ മെട്രോ സ്റ്റേഷനിൽ നിർത്തിയിട്ട ശേഷം മൂന്ന് മണിക്കൂറോളം, അതായത് മൂന്ന് മണിക്കൂറോളം ഈ ഡോക്ടർ ഉമർ ഡോക്ടർ എവിടെയായിരുന്നു എന്നതാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. അദ്ദേഹം എന്തിനാണ് ഈ സമയം വരെ കാത്തിരുന്നത്? എന്തുകൊണ്ടാണ് കൂടുതൽ ചാന്ദിനി ചൗക്ക് പോലുള്ള കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വാഹനം ഓടിച്ചു കയറ്റാൻ, തൊട്ടടുത്താണ് ചാന്ദിനി ചൗക്ക്, വലിയ മാർക്കറ്റാണ്, എന്തുകൊണ്ട് അങ്ങോട്ട് വാഹനം ഓടിച്ചു കയറ്റിയില്ല? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ആരൊക്കെയാണ് ഈ കാറ് പാർക്ക് ചെയ്ത ശേഷം ഈ ഡോക്ടർ, ചാവേറായ ഡോക്ടർ ആരൊക്കെയാണ് കാണാൻ പോയത് എന്നുള്ളതെക്കുറിച്ചുള്ളതാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നത്. വേറെ സ്ലീപ്പർ സെല്ലേഴ്സ് ഉണ്ടോ, അവരുടെ നിർദ്ദേശം അനുസരിച്ചാണോ ഡോക്ടർ സംസാരിച്ചത്?
ശരി,
ഏതായാലും ഡോക്ടർ ഉപയോഗിച്ചിരുന്ന മൂന്ന് സിം കാർഡുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പോലീസ് ഇതിൻ്റെ ഫോൺ രേഖകൾ ഇപ്പോൾ എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ടെലിഗ്രാം, അദ്ദേഹത്തിന്റെ ഇന്റർനെറ്റ്, അദ്ദേഹത്തിന്റെ റൂമിൽ നിന്നുള്ള മറ്റു ഉപകരണങ്ങളൊക്കെ തന്നെ, ലാപ്ടോപ്പ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇദ്ദേഹത്തിന്റെ കൂടെ വളരെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ ഡോക്ടർമാരെയും അടക്കം നൂറ്റി അമ്പത്തേഴ് പേരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഡൽഹി പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ലക്ഷ്മി.
ശരത്ലാലാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.